ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ കോഴിയും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൽ നല്ല വെറൈറ്റി പുള്ളിക്കോഴികളുണ്ട്. പുള്ളിക്കോഴികൾ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയുണ്ട്. അതുകൂടാണ്ട് റെഡ് റെഡ് കയറിയത്, യെല്ലോ കയറിയത്, അങ്ങനത്തെ വെറൈറ്റി പുള്ളിക്കോഴികൾ ഒരു കുറച്ചധികം ഉണ്ട് കൊടുക്കാനായിട്ടൊക്കെ. വലിയതാണ്, മുട്ടയിടുന്ന കോഴികളാണ്. പിന്നെ അതുകൂടാണ്ട് ഫയോമി ഫയോമി കോഴിയുണ്ട്. പിന്നെ അതുകൂടാണ്ട് നാടൻ കോഴികളുണ്ട്. നാടൻ കോഴി, ഗിനി, അങ്ങനെ എല്ലാത്തരം വെറൈറ്റികളുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം താല്പര്യമുള്ളവർ വിളിക്കുക. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ഹൈവേ ഡെലിവറി ഉണ്ട്. പുള്ളിക്കോഴിയൊക്കെ ഇപ്പോൾ മോഹവിലയാണ്. ഇതൊക്കെ ഫയോമിയാണ് വരുന്നത്, ഫയോമി കോഴിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല മുട്ട കിട്ടുന്ന കോഴിയാണ് ഫയോമി. കാണാനും നല്ല ഭംഗിയുള്ള ഒരു ബ്രീഡാണ്. എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന ബ്രീഡാണ്. പിന്നുള്ളത് ടർക്കി ഗിനിയാണ്. ടർക്കി ഗിനി ഗിനി ബ്ലൂ കളറാണ് വരുന്നത്. ടർക്കി വൈറ്റ്, ബ്ലാക്ക്, അങ്ങനെ എല്ലാത്തരം കളറും ഉണ്ട്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ഹൈവേ ഡെലിവറി ആണുള്ളത്. വീട്ടിലേക്ക് എത്തിക്കില്ല, ഹൈവേ ഡെലിവറി മാത്രമേ ഉള്ളൂ. വീഡിയോ മുഴുവനായിട്ട് കാണാം. ആവശ്യക്കാരാണെങ്കിൽ പെട്ടെന്ന് പറയുക, കാരണം ഇത് അധികം ദിവസം വെക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് തീരും. ഇതിലുള്ളതൊക്കെ ഇപ്പോൾ അത്യാവശ്യം കൂടുതലായിട്ട് സെയിലാവണ സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തീരും. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വിളിച്ചിട്ട് കിട്ടാത്ത ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾ പല തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ അതിന് റിപ്ലൈ തരുന്നതാണ്. എത്ര വൈകിയാലും റിപ്ലൈ തരുന്നതാണ്. പിന്നെ ചില സമയത്ത് നമ്മൾ തിരക്കിൽപ്പെടുന്നതുകൊണ്ടാണ് കോള് വിളിച്ചിട്ട് കിട്ടാത്തത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വിളിക്കുക. ഇതൊക്കെ നാടൻ കോഴിയാണ്. നാടനിൽ നേക്കഡ് നെക്ക്, മുള്ളൻ കോഴി, അങ്ങനത്തെ വെറൈറ്റികളെല്ലാം ഉണ്ട്. ഇതൊക്കെ അവിടെ വെച്ച് വിരിഞ്ഞ വിരിഞ്ഞുണ്ടായിട്ട് വലുതായ കുഞ്ഞുങ്ങളാണ്. രണ്ട് രണ്ടര മാസത്തോളം പ്രായമുണ്ട്. നല്ല നാടൻ കോഴികളാണ് ഉള്ളത്. ഇതെല്ലാം അവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക.